വരന്തരപ്പിള്ളിയിൽ ഗർഭിണിയായ യുവതി പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ ഭർത്താവ് റിമാൻഡിൽ. നന്ദിപുലം മാട്ടുമല സ്വദേശി മാക്കോത്ത് വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഷാരോണിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷാരോണിന്റെ ഭാര്യ അർച്ചനയെ ബുധനാഴ്ച വൈകിട്ടാണ് ഭർത്തൃവീടിന് സമീപമുള്ള കനാലിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അർച്ചന അഞ്ച് മാസം ഗർഭിണിയായിരുന്നു. അർച്ചനയുടെ അച്ഛൻ വെളിയത്തുപറമ്പിൽ ഹരിദാസന്റെ പരാതിയിൽ വരന്തരപ്പിള്ളി പോലീസ് കേസെടുക്കുകയായിരുന്നു. വകുപ്പ് എൺപത്, ഭർത്താവോ ബന്ധുക്കളോ സ്ത്രീയെ ക്രൂരതയ്ക്ക് ഇരയാക്കുന്നത്, വകുപ്പ് എൺപത്തഞ്ച്, സ്ത്രീധന മരണം എന്നിവ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചാലക്കുടി ഡിവൈഎസ്പി വി കെ രാജുവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഷാരോൺ വരന്തരപ്പിള്ളി, പുതുക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ ഗഞ്ചാവ്, ബീഡി വലിച്ച് കേസിലടക്കം മൂന്ന് ക്രിമിനൽ കേസിലെ പ്രതിയാണ്.